വിവാദങ്ങളെ മാർക്കറ്റ് ചെയ്യുന്ന തന്ത്രം അടുത്തിടെയായി പലരും പയറ്റുന്ന കാര്യമാണ്. അത് ഒരുപക്ഷേ കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് ഇപ്പോൾ രേണു സുധിക്കായിരിക്കാം. കാരണം അത്രയും അധികം ഷോർട്ട് ഫിലിമുകളിലും റീൽ വീഡിയോകളിലും രേണുവാണ് താരം. അഭിനയത്തിൽ മുൻ പരിചയം ഒന്നും ഇല്ലെങ്കിലും ഫോട്ടോഷൂട്ടുകളിൽ തിളങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. എങ്കിലും ഇപ്പോൾ ഇതിനായി മിക്ക ആളുകളും രേണുവിനെ സമീപിക്കുന്നു. അതിന് ഏറ്റവും വലിയ കാരണമായി സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത് രേണുവിനെ നെഗറ്റീവ് പറയാനായി ആളുകൾ കയറുന്നതും അങ്ങനെ മിക്ക അണിയറക്കാർക്കും അതിന്റെ ബെനിഫിറ്റ് ലഭിക്കുന്നു എന്നുള്ളതുമാണ്. നെഗറ്റീവ് എത്ര വന്നാലും താൻ തളരില്ല എന്ന് ആവർത്തിച്ച് രേണു പറയുന്നതും കൂടുതൽ ഉത്സാഹത്തോടെ ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നതും ഈ ഒറ്റ കാരണം കൊണ്ടാകാം. കുടുംബത്തിന്റെ ചുമതല നിർവഹിക്കുന്നതോടൊപ്പം തന്നെ തനിക്ക് അറിയുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ജോലിയെ രേണു ശ്രദ്ധിക്കുന്നു എന്ന് പറയുന്നതിലും തെറ്റില്ല. ഭർത്താവിന്റെ മരണശേഷം വെള്ള ഡ്രസ്സും ഇട്ട് വീട്ടിൽ അടങ്ങിയൊതുങ്ങിയിരിക്കണമെന്ന് വാദിക്കുന്ന സദാചാരക്കാരുടെ മുൻപിലേക്ക് ആണ് തോൽക്കാൻ തനിക്ക് മനസ്സില്ല എന്ന് കാട്ടി രേണു എത്തുന്നത്. എന്നാൽ രേണു വിചാരിച്ചതിലും മോശമായ രീതിയിൽ ആണ് അവരുടെ പുത്തൻ വീഡിയോ ഏറ്റെടുക്കുന്നത്. ഒരു കുടുംബം പുലർത്താനുള്ള ഒരു സ്ത്രീയുടെ ശക്തമായ ശ്രമമാണ് രേണു ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടയിലാണ് രേണു വീണ്ടും വിവാഹം കഴിച്ചു എന്ന പേരിൽ ചില പേജുകളിൽ വാർത്ത നിറയുന്നത്. എന്നാൽ അത് രണ്ടാം വിവാഹത്തിന്റെ ദൃശ്യങ്ങളൊന്നും അല്ല തന്നെ. പകരം കരിമിഴി കണ്ണാൽ ആൽബം ഷൂട്ടിന് വേണ്ടിയുള്ള സ്റ്റിൽസാണ് ഇപ്പോൾ വൈറലാവുന്നത്. അതേസമയം ഹണിമൂൺ എവിടെയെന്നും ചില ഓൺലൈൻ മീഡിയാസ് ചോദിക്കുമ്പോൾ ഊട്ടിയിൽ എന്നാണ് സഹതാരം മറുപടി നൽകിയത്. മുൻപും പലവട്ടം രേണുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. സുധിയുടെ മരണത്തിന് ശേഷം അഭിനയത്തിലേക്ക് എത്തിയ രേണു പല അഭിമുഖങ്ങളിലും തനിക്കെതിരെ വരുന്ന നെഗറ്റിവിറ്റിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇനിയൊരു വിവാഹം ഉണ്ടാകില്ല എന്നും മരിക്കും വരെ സുധിയുടെ ഭാര്യയായിരിക്കുമെന്നും അവർ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.